ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവെയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുത്തന്റെ കൂടെ കരുത്തിന്റെ കൂട്ടാവുക. വറ്റി വരണ്ടുവായി കീറിയ മണ്ണിന്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക. വെയിലേറ്റുവാടിത്തളർന്നൊരു പാന്തന്നു പായ് വിരിക്കും തണൽ മരമാവുക. മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കുടയാവുക. വഴിതെറ്റിയുൾക്കടലിലിരുളിൽ കിതയ്ക്കുന്ന തോണിക്കു ദിശതൻ വിളക്കാവുക. ഉറ്റവരെയാൾ കൂട്ടമൊന്നിലായി തിരയുന്ന കരയും കുരുന്നിന്നു തായാവുക. ആഴക്കയത്തിലേക്കാഴ്ന്നു താഴും ജീവനൊന്നിന്നുയിർപ്പിന്റെ വരമാവുക. വയറെരിഞ്ഞാകെ വലഞ്ഞോനൊരുത്തന്റെ പശിമാറ്റുമുരിയരിച്ചോറാവുക. അന്തിക്കു കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന്റെ കൂടപ്പിറപ്പാവുക. ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധന്നു ചൂടിന്റെ രോമപ്പുതപ്പാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയുമരുളുന്ന ഗുരുസമക്ഷം കൂപ്പുകൈയാവുക. നിലതെറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരലിവിന്റെ നിഴലാവുക. അച്ഛനും അമ്മയ്ക്കുമെപ്പോഴുമുണ്ണി നീ, അച്ഛനും അമ്മയ്ക്കുമെപ്പോഴുമുണ്ണി നീ, വളരാതെ ഒരു നല്ല മകനാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം.